Welcome back to my channel Jiyannas vlog. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് idukki ഡാം പണിയാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്ത ചെമ്പൻ കൊലുമ്പന്റെ സമാധിക്കടുത്താണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഞാനിവിടെ വന്നിരിക്കുന്നത് ചെറുതോണി ഡാമിന്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഹിൽ വ്യൂ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു അവധി ദിവസം ചെലവഴിക്കാൻ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ഹിൽ വ്യൂ പാർക്ക്. നമുക്ക് ഹിൽ വ്യൂ പാർക്കിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവാം. ഞാനിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്തെത്തി. ഇവിടെ ചാർജിങ് കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 25 രൂപയാണ്. പിന്നെ അതുകൂടാതെ കുറച്ച് അഡ്വഞ്ചർ റൈഡ്സ് ഉണ്ട്, കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസും ഉണ്ട്. അതിനെല്ലാം നമ്മൾ സെപ്പറേറ്റ് ഫീസ് അടയ്ക്കണം. ഈ പാർക്കിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഒരു കുത്തനെ ഉള്ളൊരു കയറ്റം കയറണം. പിന്നെ ഈ പാർക്കിൽ ഒരു മനോഹരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് idukki ഡാമിന്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ പാർക്കിലെ വളരെ മനോഹരമായ ഫസ്റ്റ് വ്യൂ പോയിന്റ്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് idukki ഡാമിന്റെ ഈ ആർച്ച് ഡാമും പിന്നെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ ഭാഗങ്ങളും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഈ ഹിൽ വ്യൂ പാർക്കിന്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് അകത്ത് കയറി പ്രവേശിച്ചിട്ട് നമുക്കത് കാണാം. ഈ പാർക്കിന്റെ എൻട്രൻസിൽ ഒരു ചെറിയൊരു ഷോപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് റൈഡ്സ് ഒക്കെ ഉണ്ട്. നല്ല അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ പാർക്കിൽ നമുക്ക് കാണാനും പിന്നെ എൻജോയ് ചെയ്യാനും സാധിക്കും. ഇവിടെ ചെറിയൊരു ലേക്കും ഉണ്ട്. ഇവിടെ കൊട്ടവഞ്ചി സവാരിയും പിന്നെ റിവർ ക്രോസിങ്ങും ഇവിടെ ഉണ്ട്. കുറേ ആൾക്കാരെ വീക്കെൻഡിലൊക്കെ ഇവിടെ വന്ന് എൻജോയ് ചെയ്യാറുണ്ട്. ഇതെല്ലാം അഡ്വഞ്ചേഴ്സൊക്കെ രസിക്കുമ്പോൾ നമുക്കൊരു എൻജോയ്മെന്റ് ഉണ്ടാവില്ല, അതൊക്കെ ആൾക്കാരും അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമാണ് ഈ ഹിൽവേ പാർക്ക്. ഞാനിവിടെ അഡ്വഞ്ചർ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഞാനൊരു സിപ്പ് ലൈനിങ്ങിന് പോവാണ്. അന്നേരം ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല പേടിയുണ്ട്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇങ്ങനെ ആളെ കയറ്റി ഇറക്കുമല്ലേ? ഇങ്ങനെ കയറി നിൽക്കാം, ഇങ്ങനെ കയറ്റി ഇറക്കും. ഇങ്ങനെയല്ലേ? ഇതുണ്ടോ? മേളിലേക്ക് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക, ഇങ്ങനെ ഒറ്റ ഇതിൽ പിടിച്ചങ്ങ്.
അപ്പോൾ ഞാൻ സിപ്പ് ലൈനൊക്കെ കഴിഞ്ഞു വന്നു. ഒരു മനോഹരമായൊരു അഡ്വഞ്ചർ ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ ശരിക്കും പേടിച്ചു പോയി. അന്നേരം 6 മണിയൊക്കെ ആവാറായി, പാർക്കിന്റെ സമയം തീരാറായി. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻസും ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.